56-ാം റാങ്കിൽ നിന്ന് 5-ാം റാങ്കിലേക്കുള്ള ഒരു ജേണി എന്ന് പറയുന്നത് കഷ്ടപ്പാട് നിറഞ്ഞത് തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Sayona. ഹയർ സെക്കൻഡറി മലയാളം ജൂനിയർ പരീക്ഷയിൽ 5-ാം റാങ്കാണ് ലഭിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന നിമിഷമാണ്. ഹൈസ്കൂൾ മലയാളം പരീക്ഷയിൽ കുറേ നെഗറ്റീവ് അടിച്ചത് കൊണ്ട് തന്നെ 10-12 മാർക്കാണ് എനിക്ക് നഷ്ടമായിട്ടുള്ളത്. അപ്പം 56-ാം റാങ്കിൽ നിന്ന് 5-ാം റാങ്കിലേക്കുള്ള ഒരു ജേണി എന്ന് പറയുന്നത് കഷ്ടപ്പാട് നിറഞ്ഞത് തന്നെയാണ്. കാരണം 56-ാം റാങ്ക് ആകുമ്പം അത് കിട്ടുമോ കിട്ടിയില്ലയോ എന്നുള്ളൊരു ടെൻഷൻ വളരെയധികം ബാധിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തൊരു അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ഹയർ സെക്കൻഡറി മലയാളം പരീക്ഷയായിരുന്നു. ഏറ്റവും വലിയ പരീക്ഷ തന്നെയാണ്. കാരണം കേരളത്തിൽ ഉള്ള എല്ലാ ആൾക്കാരും വളരെയധികം കഷ്ടപ്പെട്ട് എഴുതുന്ന പരീക്ഷയാണ് ഹയർ സെക്കൻഡറി മലയാളം. അപ്പം ഞാനൊരു വലിയ കോമ്പറ്റീഷനിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന CC platform തന്നെയാണ്. ടീച്ചേഴ്സ് ആയിക്കഴിഞ്ഞാലും ഒക്കെ വളരെയധികം സപ്പോർട്ടായിരുന്നു. അവസാന നിമിഷം സിലബസ് മാറിയപ്പോഴും അപ്പോൾ ആ ഒരു സമയത്ത് ടെൻഷൻ അടിച്ച സമയത്ത് ശ്രീകല ടീച്ചറൊക്കെ തന്ന ക്ലാസ്സൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവിലത്തെ ഓരോ മാർക്കും ഓരോ പോയിന്റ് എന്ന് പറയുന്നത് അത്രക്കും വിലയുള്ളതാണ്. ഇന്റർവ്യൂ ബാച്ചിന് ഇവർ തന്നിട്ടുള്ള സപ്പോർട്ട് വളരെയധികം വലുതാണ്. ജെയിംസ് മണിമല സാറായിരുന്നു മോക്ക് ഇന്റർവ്യൂ ചെയ്തത്. അപ്പോൾ സാറ് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട്, എങ്ങനെയാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയേണ്ടത് എന്നും അവരുടെ ചോദ്യത്തിന് എങ്ങനെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത് എന്നും എങ്ങനെയാണ് ഡെമോ ക്ലാസ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ സാറ് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ സാറ് ചോദിച്ച കാര്യങ്ങളിൽ ഒരു 80% എനിക്ക് PSC ഇന്റർവ്യൂവിന് ചോദിച്ച കാര്യം തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് അത്രക്കും കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ ശ്രീകല ടീച്ചറായി കഴിഞ്ഞാലും ടീച്ചർ തന്ന ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിന് കയറേണ്ടത്, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത് ഉള്ള കാര്യം മൊത്തം A to Z കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓരോ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ടീച്ചറെ വിളിച്ചിട്ട്, ഇന്റർവ്യൂവിന് തൊട്ട് മുമ്പിൽ പോലും ഞാൻ ടീച്ചറെ വിളിച്ചിട്ട് എന്റെ ടെൻഷൻ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഭയക്കണ്ട, നിനക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ് എന്നെ ഈ നിമിഷം ഈ വേദിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് ടഫായിട്ടുള്ള എക്സാം ആണെങ്കിൽ കൂടിയും ഈ ഒരു വിജയം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മധുരമുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം അത് ലക്ഷ്യം ആത്മാർത്ഥമാണെങ്കിൽ, നമ്മൾ പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജ്ജരാണെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ടാവും. Thank you Competitive Cracker.